നമസ്കാരം. കാത്തിരിപ്പിനൊടുവിൽ ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മ നയിക്കുന്ന ടീമിൽ എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന മലയാളി താരം സഞ്ജു സാംസൺ ഇടം നേടിയിട്ടുണ്ട്. അതേസമയം ക്രിക്കറ്റ് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത പേരുകളിൽ ഒന്നായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടേത്. ഇത്തവണ അതിന് പ്രസക്തി ഏറെയാണ്. ലോകകപ്പിനുള്ള ടീമിൽ പാണ്ഡ്യ ഉണ്ടാകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് നാളുകളായി ക്രിക്കറ്റ് ലോകത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായിരുന്നു. പക്ഷേ സർപ്രൈസുകൾക്കൊന്നും ഇടം നൽകാതെ hardik pandya ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം നേടിയിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിലും യു എസ് എയിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഉപനായകനാണ് hardik pandya. നേരത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഋഷഭ് പന്തിന്റെ പേരായിരുന്നു വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നത്. എന്നാൽ ഒടുവിൽ പാണ്ഡ്യ തന്നെ ആ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന I P എല്ലിൽ ഫോം കണ്ടെത്താൻ സാധിക്കാതെ വലയുകയാണ് hardik pandya. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ക്യാപ്റ്റൻസി കൊണ്ടും ഒന്നും ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇതുവരെയും നേരെ ചൊവ്വയൊന്നും തിളങ്ങാൻ പോലുമായിട്ടില്ല. നായകനായി മുംബൈയിലേക്ക് തിരികെ വന്ന ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇതുവരെയും ടീമിനെ പ്രചോദിപ്പിക്കാനോ വിജയത്തിലേക്ക് നല്ല രീതിയിലുള്ളൊരു വിജയത്തിലേക്ക് നയിക്കാനോ സാധിച്ചിട്ടില്ല. ആരാധകരും ഹാർദിക്കിന് എതിരെയാണ്. ഇതുവരെ കളിച്ച ഒൻപത് മത്സരങ്ങളിൽ ആറിലും പരാജയപ്പെട്ടിരിക്കുകയാണ് മുംബൈ. അതുകൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവിനെ അത്ര സന്തോഷത്തോടെയല്ല ക്രിക്കറ്റ് പ്രേമികൾ കാണുന്നത്. ഇവിടെ മുംബൈ ഇന്ത്യൻസ് ഫാനെന്നോ അല്ലെങ്കിൽ മറ്റ് ഫാനെന്നോ ഒന്നും, രോഹിത് ഫാനെന്നോ ഹാർദിക് പാണ്ഡ്യ എന്നൊന്നുമല്ല നോക്കുന്നത്. ഇന്ത്യൻ ടീമിൽ കളിക്കുമ്പോൾ എല്ലാവരെയും നമ്മൾ ഉറ്റുനോക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ മലയാളി താരം സഞ്ജുവിനായ പോലും മോശം പ്രകടനമാണെങ്കിൽ മാറ്റി നിർത്താനായിരിക്കും ആദ്യം പറയുന്നത്, മലയാളികൾ തന്നെയായിരിക്കും മാറ്റി നിർത്താൻ പറയുന്നത്. ഇവിടെയാണ് ഒരു പ്രകടനവും പുറത്തെടുക്കാത്ത ഹാർദിക്കിനെ ടീമിൽ എടുത്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്വാഡിൽ ഏറ്റവും വലിയ കല്ലുകടിയായി നിൽക്കുന്നത് hardik pandya തന്നെയാണ്. ഇനി ആ പേരുദോഷം ഒഴിവാക്കണമെങ്കിൽ ഇനിയുള്ള I P L മത്സരങ്ങളിൽ hardik pandya മികവ് പുലർത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി അണിഞ്ഞ ആദ്യ മത്സരങ്ങളിൽ തന്നെ ഹാർദിക് തന്റെ പഴയ ഫോം വീണ്ടെടുക്കേണ്ടതായുണ്ട്. ഇവിടെ സെന്റിമെന്റ്സുകൾക്കൊന്നും ഒരു പ്രാധാന്യവുമില്ല. കളത്തിൽ നേരെ കളിച്ചാൽ മാത്രമേ അവിടെ കയ്യടി കിട്ടുകയുള്ളൂ. നിരവധി പേരാണ് സ്ക്വാഡ് പുറത്തു വന്നത് മുതൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ബുംറയെ ഉപനായകനാക്കിയില്ല? എങ്ങനെയാണ് ടി ട്വന്റി ലോകകപ്പിനുള്ള സ്ക്വാഡിൽ hardik pandya ഇടം നേടിയത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിനിടെയാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേൽക്കുന്നത്. മാത്രമല്ല, ഹാർദിക് പാണ്ഡ്യയ്ക്ക് I P എല്ലിനോട് കാണിക്കുന്ന ഒരു സ്നേഹ സ്നേഹവും ബഹുമാനവും ഒന്നും ഇന്ത്യൻ ടീമിൽ കളിക്കുമ്പോൾ കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയും പരക്കെ ഉണ്ട്. hardik pandya ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ പലപ്പോഴും പരിക്കിന്റെ പേരിൽ മാറി നിൽക്കുകയായിരുന്നു പതിവ്. എന്നാൽ പണവും ആദരവുമെല്ലാം ഒരുപാട് കിട്ടുന്ന I P എല്ലിലേക്ക് വരുമ്പോൾ ഹാർദിക് ഇവിടെ നിലമറന്ന് കളിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഫോം ഔട്ട് തന്നെയാണ് ഹാർദിക്കിന് ഇപ്പോൾ വില്ലനായി മാറിയിരിക്കുന്നത്. ഏതായാലും പരിക്കിന് ശേഷം ഒരു വർഷക്കാലത്തോളം ക്രിക്കറ്റ് മൈതാനത്ത് നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു hardik pandya. താരം തിരികെ വന്നത് തന്നെ I P എല്ലിലൂടെയാണ്. ഈ ഒരു I P എല്ലിലൂടെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും നായകനായാണ് hardik pandya മുംബൈയിലേക്ക് തിരികെ വന്നത്. എന്നാൽ പഴയ ടീമിലേക്കുള്ള ഹാർദിക് പാണ്ഡ്യയുടെ തിരിച്ചുവരവിന് ലഭിച്ചത് കയ്യടികൾക്ക് പകരം കൂക്കിവിളികളും പരിഹാസങ്ങളും ട്രോളുകളും ഒക്കെയായിരുന്നു. രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയത് മുംബൈ ആരാധകർക്ക് മാത്രമല്ല, ഇന്ത്യൻ ആരാധകർക്ക് ഒരിക്കലും പിടി ഇഷ്ടപ്പെടാത്തൊരു കാര്യം കൂടിയാണ്. എന്തൊക്കെ പറഞ്ഞാലും രോഹിത് ശർമ്മയ്ക്ക് വലിയ ഫാൻ ബേസാണ് ഉള്ളത്. രോഹിത്തിനെയും മറികടന്ന് എത്തിയത് തന്നെ വലിയ നീരസമായിരുന്നു ഹർദിക്കിനെതിരെ ആരാധകർക്കുണ്ടാക്കിയത്. പിന്നാലെ തുടർച്ചയായ പരാജയങ്ങളും ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും തിളങ്ങാനാകാത്തതുമെല്ലാം തന്നെ ഹർദിക്കിനെതിരെ വിമർശനം ഉയരാനുള്ള പ്രധാന കാരണമായി മാറുകയായിരുന്നു. ഓൾറൗണ്ടറായ hardik pandya എല്ലാ മത്സരങ്ങളിലും നാല് ഓവർ പോലും തികച്ചെറിയാത്തി ഇരിക്കുന്നതും താരത്തിന്റെ തിരിച്ചുവരവിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇവിടെ ഹർദിക്കിന് ഫിറ്റ്നസ് ഇല്ല എന്നും പരിക്കിൽ നിന്നും പൂർണ്ണ മോചിതനല്ല എന്നുള്ള വാദങ്ങളും ഹേറ്റർമാർ പറയുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ അത്ഭുതപ്പെടാനും വഴിയില്ല. കാരണം നാല് ഓവർ തികച്ചെറിയാത്തത് എന്തുകൊണ്ടെന്ന് പലരും ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ഹാർദിക് പാണ്ഡ്യയോട്. എന്നാൽ വിമർശനങ്ങളെയൊക്കെ മറികടന്ന് hardik pandya ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം നേടിയത് വലിയ അത്ഭുതമായി മാറുകയായിരുന്നു. രോഹിത് ശർമ്മ നയിക്കുന്ന സ്ക്വാഡിൽ യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, hardik pandya, shivam dube, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചാഹൽ, അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരാണ് ഉള്ളത്. ശുഭ്മാൻ ഗിൽ, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ എന്നിവർ റിസർവ് താരങ്ങളായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.